Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala cherpunkal, pala cherpunkal പള്ളിക്കും മെഡിസിറ്റിക്കും തൊട്ടടുത്തായിട്ട് നേരെ കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരേക്കർ അമ്പത്തിയെട്ട് സെൻറ്റ് ലാൻഡിൻ്റെ വീഡിയോ ആണ്. റോഡിൽ നിന്ന് സ്വല്പം ഉയർന്നു നിൽക്കുന്ന കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. കിഴക്കോട്ട് ചായ്വും വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലമാണ്. നിലവിൽ റബ്ബറാണ് ഈ സ്ഥലത്ത് നിൽക്കുന്നത്. ഇത് ഫ്ലാറ്റിനും വില്ലായ്ക്കും അപ്പാർട്ട്മെൻറ്റിനും ഹോസ്റ്റലിനും വീടിനുമൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നമുക്ക് സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇത് ഉടമസ്ഥൻ മുറിച്ച് കൊടുക്കത്തില്ല, ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. ഒരേ നിരപ്പായ അടിപൊളി സ്ഥലം, നല്ല ഏരിയയാണ്. cherpunkal ചർച്ചിലേക്കും മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്കുമൊക്കെ നൂറ് മീറ്ററൊക്കെ ദൂരം വരുന്നുള്ളൂ, അത്രയും അടുത്താണ്. ഈ കാണുന്ന റബ്ബർ നിൽക്കുന്ന അടിപൊളി സ്ഥലം, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ ഒരു ഏരിയ റബ്ബർ തൈയാണ് നിൽക്കുന്നത്. അപ്പുറത്തോട്ട് ടാപ്പ് ചെയ്യുന്ന റബ്ബറുണ്ട്. ഇതിനുടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് മൂന്നേകാൽ ലക്ഷം രൂപയാണ്. നല്ല വിലയുള്ള ഏരിയയാണ്, നെഗോഷ്യബിൾ ആണ്. ഇത് റോഡിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇത് റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി അല്ല, ഉടമസ്ഥൻ തന്നെ വിൽക്കുന്നതാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ സൈഡിൽ കൂടി തന്നെ പോയിട്ടുണ്ട്. പഞ്ചായത്ത് ടാറിങ് റോഡിന് നല്ല ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് വീടൊക്കെ വെച്ചാൽ നല്ല വ്യൂ കിട്ടുന്ന ഏരിയയാണ്. വേണമെങ്കിൽ മണ്ണ് മാറ്റാവുന്നതാണ്. മണ്ണ് കൊടുത്താൽ നല്ല റേറ്റ് കിട്ടുന്നതാണ്. അതിന് മാത്രം മണ്ണുണ്ട്. വെട്ടുന്ന റബ്ബറുള്ള സ്ഥലത്തിന്റെ വ്യൂ വരുന്നത് ഇതാണ്.
ഈ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മുഴുവൻ ഇതിനകത്തുള്ളതാണ്. ഉടമസ്ഥന് ഒരുമിച്ച് കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. ഇവിടെ ഹോസ്റ്റലൊക്കെ പണിതാൽ വൻ ഡിമാൻഡുള്ള ഏരിയയാണ്. cherpunkal കോളേജ്, cherpunkal പള്ളി, cherpunkal മെഡിസിറ്റി ഹോസ്പിറ്റൽ എല്ലാം തന്നെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. Pala cherpunkal പള്ളി, മെഡിസിറ്റി ഹോസ്പിറ്റൽ, cherpunkal കോളേജ് എന്നിവയുടെയൊക്കെ തൊട്ടടുത്തായിട്ട് വീടിനും വില്ലായ്ക്കും ഫ്ലാറ്റിനും പറ്റിയ ഒരേക്കർ അമ്പത്തെട്ട് സെൻറ്റ് അടിപൊളി land. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനമാണ്. വീടിനും ഫ്ലാറ്റിനും വില്ലായ്ക്കും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. സെന്റിന് മൂന്നേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ ഒരേക്കർ അമ്പത്തെട്ട് സെന്റ് land സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.